നമസ്കാരം. സർവം കൃഷ്ണാർപ്പണമസ്തു. സ്വസ്തികയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദത്താത്രേയൻ പറയുന്ന അവധൂത ഗീതയിലെ യദു മഹാരാജാവിന് കൊടുക്കുന്ന ധർമ്മോപദേശത്തിലെ 24 പ്രപഞ്ച ഗുരുക്കന്മാരെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പഠിക്കാനുള്ള ഗുരുവാണ് ആന. ആനയിൽ നിന്ന് എന്താണ് മനുഷ്യൻ പഠിക്കേണ്ടത്? ആനകൾ പരസ്പരം യുദ്ധം ചെയ്യുന്നതും ആനകൾ കുഴിയിൽ ചാടുന്നതുമെല്ലാം പിടിയാനകൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലിലൂടെയാണ്. അതായത് ഒരു മനുഷ്യൻ സ്വയം നശിക്കാൻ വേണ്ടിയിട്ട് സ്വീകരിക്കുന്ന പല മാർഗങ്ങൾ, അതിലൊന്നാണ് സ്ത്രീ സംസർഗം. ചില സ്ത്രീകളുമായുള്ള സംസർഗം മനുഷ്യനെ കുഴിയിൽ അല്ലെങ്കിൽ വ്യക്തിത്വരാഹിത്യത്തിലേക്ക് നയിക്കും എന്നാണ് ആനകൾ മനുഷ്യനെ പഠിപ്പിക്കുന്നത് എന്ന് ദത്താത്രേയൻ പറയുന്നു. നമ്മുടെ അവധൂത ഗീതയിൽ പറയുന്നത് ഏകാന്ത ജീവിതം അനുഷ്ഠിക്കാൻ വേണ്ടി ഒരു വ്യക്തി എന്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നടക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം. അതിൽ പറയുന്നതാണ് മദ്യവും സ്ത്രീ സംസർഗവും. മദ്യം മനുഷ്യന്റെ ബോധത്തെ ബാധിക്കുന്നു. പിന്നീട് അവന് ധർമാധർമ്മ വിചാര വികാരങ്ങൾ ഉണ്ടാകില്ല. സത്യ അസത്യം, ന്യായനീതി ബോധം ഇതൊക്കെയും മനുഷ്യന്റെ നഷ്ടമാകുന്നത് മദ്യം നമ്മുടെ ബോധത്തെ ബാധിക്കുമ്പോഴാണ്. നമുക്ക് സുബോധമില്ലാതെ അവസ്ഥ വരിക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ മനസ്സും ബുദ്ധിയും ഈശ്വരനിൽ കേന്ദ്രീകരിക്കാൻ പറ്റില്ല. നമുക്ക് ഒന്നിലും ശ്രദ്ധ പതിപ്പിക്കാൻ പറ്റാത്ത ഒരു സമയമാണ്. നമുക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ചില സ്ത്രീകളുടെ സംസർഗം പോലും മനുഷ്യന്റെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നു. അതിനൊരു ഉദാഹരണമാണ് ചിലപ്പതിക്കാരത്തിലെ കണ്ണകിയുടെയും കോവലന്റെയും കഥ. കണ്ണകിയും കോവലനും നല്ല ഭാര്യ ഭർത്താക്കന്മാരെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തന്റെ വ്യവസായ വാണിജ്യ ആവശ്യത്തിനു വേണ്ടി കോവലന് മറ്റൊരു ദേശത്തേക്ക് പോകേണ്ടി വരികയും അവിടെ നൃത്തക്കാരിയും അതീവ സുന്ദരിയുമായ മാധവിയെ കണ്ടുമുട്ടുകയും പിന്നീട് മാധവിയുടെ ആ സൗന്ദര്യ വലയിൽ വീണ് കോവലൻ സ്വയം നാശത്തിന്റെ വക്കിലേക്ക് എത്തുകയാണ്. തന്റെ സമയവും പണവും എല്ലാം അവിടെ ചെലവഴിക്കുന്നു. ഒടുവിൽ തന്റെ ധർമ്മപത്നിയായ കണ്ണകിയെ പോലും മറക്കുന്നു. ഇങ്ങനെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വരാഹിത്യത്തിലേക്ക് അദ്ദേഹം കൂപ്പുകുത്തി വീഴുകയാണ്. ഇതുപോലെയാണ് ചില മനുഷ്യർക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകാന്ത ജീവിതത്തിലൂടെ ജ്ഞാനയോഗത്തിലൂടെ മോക്ഷം ആഗ്രഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി അനുഷ്ഠിക്കേണ്ട ഒരു യമനിയമമാണ് ബ്രഹ്മചര്യം. മനുഷ്യൻ പഠിക്കേണ്ട മറ്റൊരു ഗുരുവാണ് മാൻ. മാനിന്റെ ജീവിതം. മാനുകളെ വേടന്മാർ വലയിലാക്കുന്നത് പാട്ടുപാടിയിട്ടാണ്. അപ്പോ അതായത് ഈ ഒരു ശബ്ദം കേൾക്കുമ്പോൾ അത് തന്റെ പെൺമാനിന്റെ ശബ്ദമാണെന്ന് കരുതി ആ ശബ്ദം അന്വേഷിച്ചു പോകുമ്പോഴാണ് വേടന്റെ വലയിൽ മാനുകൾ പെട്ടുപോകുന്നത്. ഇത് തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞ ചിലപ്പതികാരത്തിന്റെ കഥയിലും ഉള്ളത്, അല്ലെ? അതായത് സ്ത്രീകളുടെ പാട്ട്, ഡാൻസ്, ആകാരഭംഗി ഇതിലൊക്കെ നമ്മൾ അമിതമായ ആസക്തി കൊടുക്കുമ്പോഴാണ് പിന്നീട് നമ്മൾ അവരുടെ വലകൾ അല്ലെങ്കിൽ അവരുടെ കയ്യിലെ കുട്ടിക്കുരങ്ങന്മാരായി ചില പുരുഷന്മാർ മാറുന്നത്. നമ്മുടെ സാധാരണ ഇന്നത്തെ കാലഘട്ടത്തിലെ വാർത്തകൾ പരിശോധിച്ചറിയാം, കാമുകിക്ക് വേണ്ടി സ്വന്തം അമ്മയെ, അച്ഛനെ, ഭാര്യയെ, മക്കളെയൊക്കെ കൊല്ലുന്ന മനുഷ്യർ. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? മദ്യം ബോധത്തെ ബാധിക്കുന്നത് പോലെ തന്നെയാണ് കാമാസക്തിയും മനുഷ്യനെ ബാധിക്കുന്നത്.
ആനയും മാനും ഇത്തരം സ്ത്രീ സംസർഗം ഒഴിവാക്കിയാൽ മാത്രമേ ഏകാന്ത ജീവിതത്തിലൂടെ ജ്ഞാനം സ്വീകരിച്ചുകൊണ്ട് മോക്ഷമാർഗത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ എന്നാണ് ദത്താത്രേയന്റെ അവധൂത ഗീത പഠിപ്പിച്ചു തരുന്നത്. അതോടൊപ്പം തന്നെ അഷ്ടഗുണങ്ങൾ ഒരു ജ്ഞാനയോഗിക്ക് അത്യാവശ്യമായി ലഭിക്കേണ്ടതുണ്ട്. ഈ അഷ്ടഗുണങ്ങൾ ഉണ്ടാവണം. അഷ്ടഗുണങ്ങൾ ശമം, ദമം, തിദിക്ഷ, ഉപരതി, സമാധാനം, ശ്രദ്ധ. ഈ അഷ്ടഗുണങ്ങൾ ഉണ്ടായാലേ മോക്ഷേച്ഛ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ അഷ്ടഗുണങ്ങൾ ഉണ്ടാവണമെങ്കിൽ തീർച്ചയായും യമനിയമങ്ങൾ പാലിക്കണം. അതിലൊരു പ്രധാനപ്പെട്ട യമനിയമം തന്നെയാണ് ബ്രഹ്മചര്യം. ഈ ബ്രഹ്മചര്യത്തിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അഷ്ടമൈഥുനങ്ങളെ വർജിക്കുക. അതായത് സ്ത്രീയെ കാണുക, സ്ത്രീയോട് സംസാരിക്കുക എന്നിൽ തുടങ്ങിയിട്ടുള്ള സ്ത്രീ സംസർഗവുമായി ബന്ധപ്പെട്ട 8 കാര്യങ്ങൾ ഉപേക്ഷിക്കുക. ഇതാണ് അഷ്ടമൈഥുനങ്ങൾ. ഇതൊരു ബ്രഹ്മചാരി അനുഷ്ഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ജീവിതചര്യയാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, മോക്ഷത്തിലേക്കുള്ള ഏറ്റവും കൂടുതൽ പാടുള്ള ഒരു മാർഗമാണ് ജ്ഞാനമാർഗം. ഇതുപോലെ വളരെ പ്രയാസകരമായിട്ടുള്ള ചില ശീലങ്ങൾ, ചില ചര്യകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടി വരും. ഒരാൾ ഏകാന്ത ജീവിതം അല്ലെങ്കിൽ ഇഷ്ടപ്പെടുക, ഏകാന്ത ജീവിതമാണ് എനിക്ക് ഇഷ്ടമെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം മനസ്സിലാക്കിയ മഹാതത്വം എന്ന് പറയുന്നത് താൻ ഏകനായിട്ടാണ് ഈ ഭൂമിയിൽ വരുന്നത്, താൻ ഏകനായിട്ടാണ് തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏകാന്തതയെ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും സമചിത്തതയും ഏറ്റവും ശാന്തിയും സമാധാനവും ശ്രദ്ധയുമുള്ള മനസ്സിന് മാത്രമേ ഏകാന്ത ജീവിതം ഇഷ്ടപ്പെടാൻ സാധിക്കുകയുള്ളൂ. ബ്രഹ്മചര്യത്തെക്കുറിച്ച് കുറച്ചും കൂടി പറയണം. ബ്രഹ്മചര്യം രണ്ട് വിധമുണ്ട്: നൈഷ്ഠിക ബ്രഹ്മചര്യം, ഉപകുർവാണ ബ്രഹ്മചര്യം. നമ്മൾ വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് നമ്മുടെ പഠന കാലഘട്ടമാണ്. ഉപനയന സമ്പ്രദായം, പണ്ട് കാലത്ത് ഉപനയന സമ്പ്രദായം കഴിഞ്ഞ് പഠനം മുഴുമിച്ചതിന് ശേഷം ഗുരുവിന് ദക്ഷിണ കൊടുത്തിട്ട് ഗുരുവിന്റെ അനുവാദത്തോടു കൂടിയാണ് ഒരാൾ ഗൃഹസ്ഥാശ്രമ വർണ്ണാശ്രമ ധർമ്മത്തിലേക്ക് കടക്കുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മളൊരു വയസ്സിൽ, 5 വയസ്സിൽ നമ്മൾ എഴുത്തിനിരുത്തി കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ ചേർക്കപ്പെടുന്നു. പിന്നെ പഠിച്ച് നമ്മളൊരു പ്രായം എത്തുമ്പോൾ നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നു, അങ്ങനെ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ അത്രയും കാലഘട്ടം, ആ പഠിക്കുന്ന കാലഘട്ടത്തെയാണ് ബ്രഹ്മചര്യ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ കാമക്രോധ മോഹ ലോഭാദികളൊന്നും വരാൻ പാടില്ല. എപ്പോഴും ജ്ഞാനം ആഗ്രഹിക്കുക, ജ്ഞാനം മാത്രം സിദ്ധിക്കുക എന്നുള്ള ഒരു തീക്ഷ്ണമായിട്ടുള്ള അതിനുള്ള തൃഷ്ണ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ ഒരു ബ്രഹ്മചാരിക്ക്. പക്ഷെ അത് ഒരാൾ തന്റെ ജീവിത ചര്യയാക്കി അല്ലെങ്കിൽ നിതാന്ത ജീവിത ചര്യയാക്കി മാറ്റുമ്പോഴാണ് നൈഷ്ഠിക ബ്രഹ്മചര്യം. അതായത് അദ്ദേഹത്തിന്റെ ബ്രഹ്മചര്യം ഒരു പ്രായത്തിൽ അവസാനിക്കുന്നില്ല. തന്റെ ആത്മാവ് ഈ ശരീരം വിട്ടു പോകുന്നത് വരെ അദ്ദേഹം ബ്രഹ്മചര്യം എന്നുള്ള ആ നിഷ്ഠ കാത്തു സൂക്ഷിക്കുന്നു. നമ്മുടെ ശബരിമല ധർമ്മശാസ്ത സ്വാമി അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് എന്ന് പറയുന്നതിലെ തത്വം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തുകൊണ്ടാണ് ഋതുമതിയായ സ്ത്രീ, അതായത് സൃഷ്ടി എന്ന് പറയുന്ന അഭൗമമായ ആ ഒരു പ്രതിഭാസത്തിന് തയ്യാറായി നിൽക്കുന്ന സ്ത്രീ ശരീരങ്ങൾ ഒരിക്കലും ഒരു ബ്രഹ്മചാരിയെ കാണാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് പോകുന്നത് അത് അധർമ്മമാണ് എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള സത്യം അല്ലെങ്കിൽ അതിന്റെ പിന്നിലുള്ള ശാസ്ത്രം അല്ലെങ്കിൽ തത്വം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ചെയ്യരുത് അത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ അതിൽ എന്തുകൊണ്ടാണ് അതിൽ എന്തെങ്കിലും ആധ്യാത്മികമായിട്ടുള്ള എന്തെങ്കിലും തത്വമുണ്ടോ, അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ട് അതിനെന്തെങ്കിലും അതെന്തെങ്കിലും പറയുന്നുണ്ടോ എന്നുള്ളത് നമ്മുടെ ഈ ശാസ്ത്ര സത്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഈ ആധ്യാത്മികമായ ശാസ്ത്രങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ അത് ആധികാരികമായി നമുക്ക് ചിന്തിക്കാനോ അതിനനുസരിച്ച് നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് പ്രവർത്തിക്കാനോ സാധിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമേ ആ തെറ്റ് ശരി എന്നുള്ള ചിന്ത നമുക്ക് വരികയുള്ളൂ. മറ്റെല്ലാ രീതിയിലും ചെയ്യുന്നതൊക്കെ നമുക്ക് അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ചെയ്തു പോകുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി കൂടുതൽ അറിയുകയും പഠിക്കുകയും എന്തുകൊണ്ടാണ് ഓരോ ഹൈന്ദവ ധർമ്മത്തിലും ഇത് ഈ കാര്യം ചെയ്യണം ഈ കാര്യം ചെയ്യരുത് എന്ന് പറയുന്നതിന്റെ പിന്നിൽ തീർച്ചയായും ഒരു ശാസ്ത്രീയത ഉണ്ടാവും. അതിനെ തിരഞ്ഞ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. എല്ലാം അന്ധവിശ്വാസങ്ങളാണെന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയാനും പാടില്ല. എന്തൊക്കെയോ ചില സത്യങ്ങൾ അതിന്റെ പിന്നിലുണ്ടാവും. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്തേ.